ഹായ് കൂട്ടുകാരെ, it's me സാൻഡിയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കുറച്ച് Unniyappam ഉണ്ടാക്കിയിട്ടുണ്ട്. ചെന്നൈക്ക് കൊടുത്തുവിടാനുള്ള ഒരു ഓർഡർ ആയിരുന്നേ. അപ്പോൾ അത് പെട്ടെന്നുള്ള ഒരു ഓർഡർ ആയിരുന്നതുകൊണ്ട് അതിൻ്റെ മിക്സിങ്ങും പിന്നെ അതുണ്ടാക്കുന്ന വിധവും ഒന്നും കാണിക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. ഉണ്ടാക്കിയിട്ടതിന് ശേഷമാണ് ഞാൻ ഓർത്തത്, എന്നാൽ ഇതിൻ്റെ ഒരു വീഡിയോ എടുക്കുവാണെങ്കിൽ ഇന്ന് എനിക്കൊരു വീഡിയോ ഇടാമല്ലോ. കുറേ ദിവസങ്ങളായിട്ട് എനിക്ക് വീഡിയോ ഒന്നും സ്ഥിരമായിട്ട് ഇടാനൊന്നും പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെ ഞാൻ പെട്ടെന്ന് വീഡിയോ എടുത്തതാണേ. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടാലോ. ഇതാണ് ചേട്ടാ ഞാൻ ഉണ്ടാക്കിയിട്ടിരിക്കുന്ന Unniyappam. അവർക്കൊരു അൻപത് Unniyappam മതിയെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരു അൻപതെണ്ണവും പിന്നെ ഒരു കുറച്ചും കൂടെ കൂടുതൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഉണ്ടാക്കിയതിന് ശേഷം ഞാനിങ്ങനെ തണുക്കാനിട്ടേക്കുവാണ്. ഒരു ഉരുളിയിലാണ് ഇട്ടിരിക്കുന്നത്. നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രമേ പാക്ക് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഇത് കൊണ്ടുപോകാനും കൂടി ഉള്ളതാണല്ലോ, ചെന്നൈ വരെ കൊണ്ടുപോകാനുള്ളതാണ്. ഇങ്ങനെ നമ്മളുടെ Unniyappam തണുത്തതിന് ശേഷം ഞാൻ പാക്കിങ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. രണ്ട് പാക്കറ്റ് പെറുക്കി വെച്ചു. ഇനി ബാക്കി കൂടി ഒന്ന് പെറുക്കി വെക്കണം. അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് Unniyappam ഒന്നും ഉണ്ടാക്കുന്നില്ലായിരുന്നു കേട്ടോ. കാരണം ആരോഗ്യ പ്രശ്നങ്ങൾ വല്ലാതെ എന്നെ പിടിച്ചുലച്ചു. കാരണം എൻ്റെ വലത്ത് കൈയുടെ വേദന ആയതുകൊണ്ട് തന്നെ എനിക്ക് പണി ചെയ്യാനായിട്ട് പറ്റുന്നില്ലായിരുന്നു. ഒരു സാധനം അങ്ങോട്ട് എടുക്കാനോ ചെയ്യാനോ ഒന്നും പറ്റാത്ത ഒരു അവസ്ഥയായിരുന്നു. അങ്ങനെ മരുന്നൊക്കെ വാങ്ങിച്ചു. വീണ്ടും കഴിഞ്ഞ ശനിയാഴ്ച ആശുപത്രിയിൽ പോയി. ടെസ്റ്റൊക്കെ ഡോക്ടർ നേരത്തെ പറഞ്ഞിരുന്നു ടെസ്റ്റ് ചെയ്യണമെന്ന്. പക്ഷേ ടെസ്റ്റ് ഇപ്പോൾ ചെയ്യേണ്ടി വന്നില്ല. കാരണം വേദന കുറവുണ്ടായിരുന്നു. അതുകൊണ്ട് ഡോക്ടർ രണ്ടാഴ്ചത്തേക്കുള്ള മരുന്നും കൂടെ തന്നു വിട്ടു. അത് കഴിഞ്ഞപ്പം വീട്ടിൽ വന്നു. ഞാൻ കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ജോലികളൊക്കെ ചെയ്തു തുടങ്ങി. ഇപ്പോൾ ഇതാ കൈക്ക് വീണ്ടും നല്ല വേദനയുണ്ട്. പക്ഷേ ഈ ഒരു ഓർഡർ എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഉപേക്ഷിക്കാൻ പറ്റാത്ത ഒരു ആളായതുകൊണ്ട് നമ്മളത് ചെയ്തു കൊടുത്തു. അപ്പോൾ അങ്ങനെ ചില ചില പണികളൊക്കെ അതിനിടയ്ക്ക് ചെയ്തു. ഇപ്പോൾ കൈക്ക് നല്ല വേദനയൊക്കെ ആയിട്ട് ഞാനങ്ങനെ വീണ്ടും പോസ്റ്റിലായി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതാ ഇതാണ് നമ്മുടെ Unniyappam. ഇനി ഇതെല്ലാം ഒന്ന് ഒട്ടിച്ചെടുക്കണം. അതിനായി ഞാൻ സീലിംഗ് മെഷീൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഓരോന്നായിട്ട് വെച്ച് ഒട്ടിച്ചെടുക്കാം. ഇതിങ്ങനെ വെച്ച് വെച്ചിട്ട് നമ്മളൊന്ന് പ്രസ് ചെയ്യുമ്പോഴേക്കും ഒരു ബീപ്പ് സൗണ്ട് വരും. ആ ബീപ്പ് സൗണ്ട് നിന്ന് കഴിയുമ്പോഴേക്കും ഇത് ഓക്കെ ആവും. ഇതാ ഇത് കണ്ടോ. അപ്പോൾ അങ്ങനെ ഞാനത് ഓരോന്നായിട്ട് ഒന്ന് ഒട്ടിച്ചെടുക്കട്ടെ. അപ്പം അതിനിടയ്ക്ക് എനിക്ക് കമൻറ്റുകൾ ഞാൻ കണ്ടു, ഇത് എത്ര ദിവസം കേടാവാതെ ഇരിക്കുമെന്ന്. ഞാൻ വെറും രണ്ട് ദിവസം മാത്രമേ പറയത്തുള്ളൂ. കാരണം ഞാൻ മറ്റ് പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കുന്നില്ല. അതുപോലെ തന്നെ നമ്മൾ ഇപ്പം കൂടുതൽ ദിവസം പറഞ്ഞിട്ട് കേടായി പോകുന്നതിലും നല്ലത് കുറച്ച് ദിവസം പറയുക, കൂടുതൽ ദിവസം ഇരിക്കുകയാണെങ്കിൽ അതല്ലേ നല്ലത്. ഇപ്പം ഞാൻ രണ്ട് ദിവസം പറഞ്ഞാലും ചിലരൊക്കെ പറയുന്നുണ്ട് മൂന്ന് ദിവസം ഇരിക്കുന്നുണ്ട് കേട്ടോ എന്ന് പറയുന്നുണ്ട്.
അപ്പം അങ്ങനെയാണ് ആ ഒരു കാര്യം. പിന്നെ ലാഭം ലാഭം കിട്ടുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ എന്തൊരു പ്രൊഡക്റ്റ് ഉണ്ടാക്കിയാലും അതിന് ചെറുതായിട്ടുള്ളൊരു ലാഭമില്ലാതെ നമ്മളൊരു കാരണവശാലും ഇതുണ്ടാക്കി കൊടുക്കാനായിട്ട് നമ്മൾ തുനിയത്തില്ലല്ലോ. കാരണം എന്നാന്ന് ചോദിച്ചാൽ നമ്മൾക്ക് മുടക്ക് മുതലും പിന്നെ നമ്മളുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ കൂട്ടിയതിന് ശേഷമായിരിക്കുമല്ലോ നമ്മളൊരു ഇത്ര പെർസെൻറ്റേജ് ലാഭമിട്ട് മാർജിൻ ചെയ്യുന്നത്. അപ്പോൾ നമുക്കൊരു ചെറിയ ലാഭമൊക്കെ ഉണ്ട്. പിന്നെ ഇത് ബൾക്കായിട്ട് ചെയ്യുന്നവർക്ക് നല്ല ലാഭം കിട്ടും. ഞാൻ വളരെ കുറച്ച് മാത്രമാണ് ചെയ്യുന്നത്, എൻ്റെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ മൂലം. പിന്നെ ഇപ്പോൾ കൈക്ക് വേദനയായിട്ടും കൂടി ഞാനിതിങ്ങനെ ചെയ്യുന്നത് എന്നാണെന്ന് ചോദിച്ചാൽ, ഞാനൊരു ഒറ്റയാൾ പട്ടാളമായത് കൊണ്ട് തന്നെ ഞാനിത് ചെയ്തെങ്കിൽ മാത്രമാണ് മറ്റു കാര്യങ്ങളൊക്കെ നീങ്ങുകയുള്ളൂ. അതുകൊണ്ടൊക്കെയാണ്. അപ്പം ദേ ഒരു കവറിനകത്തേക്ക് ഞാനത് വീണ്ടും പാക്കറ്റുകളെല്ലാം പെറുക്കി വെക്കുവാണ് കേട്ടോ. ഈ Unniyappam കൊണ്ടുപോകാനായിട്ട് വന്നയാളെ കാണിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ ആൾക്ക് വീഡിയോയിൽ വരാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല.
ഇനിയിപ്പോൾ ഇത് വേറെ ഒരു കവറിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ചിലരൊക്കെ ഇതിൻ്റെ മിക്സിങ് കാണിക്കാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നേ. പക്ഷേ ഇത്തവണ ഇത് വളരെ പെട്ടെന്നുണ്ടായിരുന്ന ഒരു ഓർഡർ ആയിരുന്നത് കൊണ്ടും എൻ്റെ കൈക്ക് പറ്റാതെ ഇരുന്നത് കൊണ്ടൊക്കെ വീഡിയോ എടുക്കലും ഉണ്ടാക്കാനും എല്ലാം കൂടെ എനിക്കൊന്നിച്ച് പറ്റിയില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാതെ ഇരുന്നത്. ഇനിയൊരു ദിവസം ഞാൻ ആ വീഡിയോ എടുത്തിടാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ ഉണ്ണിയപ്പ വിശേഷങ്ങൾ. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മറ്റു സ്ഥലങ്ങളിലേക്കൊക്കെ മറ്റു രാജ്യങ്ങളിലേക്കുമൊക്കെ Unniyappam കയറ്റി വിടാറുണ്ട് കേട്ടോ. അങ്ങനെ വന്നിട്ട് പോകുന്നവർ കൊണ്ടുപോകുന്നതാണ്. എന്താ അപ്പോൾ ഇനി വേറൊരു കവറിലിട്ട് നമ്മളത് കൊടുത്തു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അതുപോലെ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരായിട്ടുള്ളവരൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. അതുപോലെ തന്നെ ഒരു റിക്വസ്റ്റ് ഉണ്ട്, വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ആദ്യം മുതൽ അവസാനം വരെ ഒന്ന് കാണുവാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.